ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു പുതിയ സബ്ജക്റ്റാണ്. നിങ്ങൾക്ക് ഏത് വിൽക്കാൻ പറ്റാത്ത വസ്തുവും എങ്ങനെ നിങ്ങൾ ഉദ്ദേശിച്ച വിലയ്ക്ക് വിൽക്കാമെന്നുള്ളതാണ്. കാരണം ഇന്ന് ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്നതാണ്. നമുക്ക് ജീവിതത്തിലാണ് ഒരുപാട് ആൾക്കാർക്ക് പല പ്രശ്നങ്ങളും ലൈഫ് ത്രൂ ഔട്ട് വരാം. അപ്പം അതിനകത്ത് പ്രത്യേകിച്ച് ശനിമാറ്റം അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നത്തിൽ വരുമ്പോഴത്തേന് ചില ആൾക്കാർക്ക് നല്ലൊരു രീതി രീതി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ശനി വലിച്ച് താഴെ ഇട്ടിട്ട് നമുക്കതിൻ്റെ ആ ബിസിനസ്സിലെ ഡൗൺഫാൾ വരാം. അല്ലെന്ന് വരില്ല അതുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ബിസിനസ്സിലോ അല്ലെന്നിൽ കരിയർ ജോബുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അങ്ങനെ പല പ്രശ്നങ്ങളും വരാം. അപ്പം അപ്പം നമുക്ക് ഫൈനാൻഷ്യലി നമുക്ക് ചിലപ്പം നമുക്ക് പ്രോപ്പർട്ടി കാണും. അപ്പോൾ പ്രോപ്പർട്ടി ചിലപ്പോൾ വിൽക്കാൻ പറ്റാത്തവർ വിൽക്കാൻ പറ്റുന്നില്ല. വിൽക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ചില പ്ലാനറ്ററി പൊസിഷൻ നമ്മൾ നോക്കുമ്പോൾ അപ്പോൾ അതിനകത്ത് കേതു കയറി കണക്റ്റ് ആണെന്ന് വരി അത് വിൽക്കാനുള്ള സമയമുണ്ട്, വിൽക്കാം. അത് പറഞ്ഞാൽ ലോസ് ഓഫ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ രാഹു അവിടെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ മൾട്ടിപ്പിൾ പ്രോപ്പർട്ടി, അങ്ങനെ കോമ്പിനേഷൻ ഉണ്ട്. അപ്പം ഇങ്ങനെ എങ്ങനെ വന്നാലും നമുക്ക് ഇത് നമുക്ക് ഒരു സിമ്പിളായിട്ട് സാധാരണ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു കർമ്മം പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു വിൽക്കാൻ താല്പര്യമുള്ള ഏതാ ഒരു വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ പ്രോപ്പർട്ടിയുടെ നാലതിരിൽ നിന്ന് പോയിട്ട് നമ്മൾ ഒരു ദിവസം പോയിട്ട് നാല് കോർണറിൽ നിന്നും കുറേശ്ശെ മണ്ണ്, ശകലിച്ച മണ്ണ് മതി, ശകലിച്ച മണ്ണ് വെട്ടി ഒരു വെള്ള പേപ്പറിലോ ഇങ്ങനെ വെള്ള ഒരു ഷീറ്റ് പേപ്പറിൽ നാലതിരിൽ നിന്ന് കുറേശ്ശെ മണ്ണ് ഇച്ചിരി മതി, ഇങ്ങനെ ശകലിച്ച മണ്ണെടുക്കുക നാലതിരിൽ നിന്നും. ഇത് കൂടാതെ ഇപ്പോൾ സപ്പോസ് അതിൻ്റെ വീട് നടുക്കുണ്ടെന്ന് വെച്ചോ, നാളെ എവിടെയെങ്കിലും വീടുണ്ടെന്നുണ്ടെങ്കിൽ ആ വീടിനകത്തുനിന്ന് ചെറിയ മണ്ണോ അല്ലെങ്കിൽ കട്ടയോ ആ കൺസ്ട്രക്ഷൻ ചെയ്തേക്കുന്ന എന്തെങ്കിലും ശകലം സാധനമോ അതും കൂടെ ശകലം കൂടെ അതിൽ തോണ്ടി അതുകൂടി ഇടുക. ശകലം അല്ലെങ്കിൽ കട്ടയുടെ പീസോ എന്തെങ്കിലും അതിടുക. അല്ലെന്നൊരു നടുക്ക് വീടില്ല എന്ന് വരി ആ നടുക്കത്തെ കൂടെ കുറച്ച് മണ്ണ് നമ്മളെടുക്കുക. മണ്ണ് എടുത്തിട്ട് ഇപ്പം ഇത്ര സാധനം വെക്കുക. എന്നിട്ട് നമ്മളത് വീട്ടിൽ കൊണ്ടുവരിക. എന്നിട്ട് ഇനിയിപ്പോൾ കർമ്മം ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് നമ്മൾ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ഉള്ള ഒരു ദിവസം ചെയ്യുന്നതാണ് നല്ലത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് തന്നെ രാവിലെ കുളിച്ച് വൃത്തിയായിട്ട് വരിക. വൃത്തിയായിട്ട് വന്നിട്ട് കിഴക്ക് ഡയറക്ഷനിൽ നിന്നിട്ട് അപ്പോൾ വൃത്തിയായിട്ടൊക്കെ വന്നിട്ട് നമ്മൾ കിഴക്കോട്ട് നോക്കിയിട്ട് വേണം ഈ കർമ്മം ചെയ്യാൻ. അപ്പം നമ്മൾ ഈ മണ്ണ് ഈ സാധനം ഇങ്ങനെ പേപ്പറിൽ വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ടതെന്നു മൂന്ന് പച്ചക്കർപ്പൂരം. അപ്പോൾ ഈ പച്ചക്കർപ്പൂരം നമുക്ക് സാധാരണ അങ്ങാടിക്കടയിൽ കിട്ടും, സാധാ കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം. അതിന് ശകലം കൂടെ വില കൂടുതലാണ്. അപ്പോൾ ഇച്ചിരി പച്ചക്കർപ്പൂരം വാങ്ങിച്ച് വെച്ചേക്കുക. വില ഒന്നും ഒരു വലിയ വിലയില്ല, അപ്പം കമ്പാരിറ്റീവ് മറ്റേതുമായിട്ട് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ ഈ പച്ചക്കർപ്പൂരം വാങ്ങിച്ച് ഈ ഇതും പിന്നെ ഒരു ആണി കരുതി വെച്ചേക്കുക. ആണി അല്ലെ ഒരു മെറ്റൽ പീസെന്നേ ഉള്ളൂ, എന്തെങ്കിലും ഒരു മെറ്റലിൻ്റെ ചെറിയൊരു പീസ്. കാരണം മെറ്റൽ അതെന്ന് പറഞ്ഞാൽ ശനിയെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം ആ ശനിയുടേതായിട്ടുള്ള ഒരു റേഡിയേഷൻ. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ഈ വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ഇവൻ ശനിയാഴ്ച ചെയ്യുവാണെന്നല്ല ഇച്ചിരി നല്ല. അപ്പോൾ ശനിയാഴ്ച ചെയ്യുവാണെന്ന് വെച്ചിട്ട് ആകാശ ആകാശം ഇച്ചിരി നല്ല രീതിയിൽ തെളിഞ്ഞിരിക്കുന്ന, മഴയൊന്നും ഇല്ലാത്ത ദിവസം ചെയ്യുവാണെങ്കിൽ ഇച്ചിരി അനുകൂലമായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ കിഴക്ക് ഡയറക്ഷനിലോട്ട് തിരിഞ്ഞിരുന്നിട്ട് നമ്മൾ നമ്മുടെ മനസ്സിൽ ഈ ഒരു കാര്യങ്ങൾ ഇത് ആലോചിച്ചിട്ട് ഈ ഒരു ഈ പറഞ്ഞ പച്ചക്കർപ്പൂരം, ഈ പച്ചക്കർപ്പൂരം ഇതിനകത്തിട്ടിട്ട് ഒരാണി അല്ലെന്നൊരു ഒരു മെറ്റലിൻ്റെ ഒരു ചെറിയ ഒരു പീസ് നിക്ഷേപിച്ചിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ ലെഫ്റ്റ് കൈയിലൊരു ഇത് വെച്ച് പിടിച്ചു. എന്നിട്ട് റൈറ്റ് കൈ അതിനകത്ത് മേളിൽ ഇങ്ങനെ പിടിച്ചിട്ട് വലത്തെ കൈ മേളിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മനസ്സിൽ ധ്യാനിച്ച്, എല്ലാ ആൾക്കാർക്കും കുലദൈവം അല്ലെന്നൊരു മുസ്ലിംസ് ആണെന്നൊരു ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവർക്ക് ഇടവക പള്ളി, അപ്പോൾ അവർക്കെല്ലാം അവരുടേതായിട്ടുള്ള ആ ഒരു ഇതുണ്ട്, അവരുടെ പൂർവികന്മാർ കാണും. അപ്പോൾ നമ്മുടെ കുലദൈവങ്ങൾ നമ്മുടെ പൂർവികന്മാർ അല്ലെന്നൊരു എനിക്ക് എനിക്കിത് നമുക്ക് ഇത് വിറ്റ് പോകാൻ വേണ്ടി എന്നെ അനുഗ്രഹിക്കണേ, എന്നെ സഹായിക്കണേ. അപ്പം അങ്ങനെ പറയുന്ന ഉടനെ തന്നെ നമ്മൾ ഈ പറഞ്ഞിട്ട് അവർക്ക് നമ്മളൊരു നേർച്ച മാതിരി സങ്കല്പിക്കുക, നമ്മളെന്തെങ്കിലും അവർക്ക് ചെയ്യും, ആ വസ്തു വിറ്റ് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പൈസ, അല്ല നിങ്ങൾ ഇരിക്കുന്ന നിൽക്കുന്ന ഏത് അമ്പലമാണ്, അല്ലെ അതുമല്ലെന്നേലും നിങ്ങളുടെ വീടിനടുത്ത് ഏത് അമ്പലമാണ് ഉള്ളതെന്ന് വെച്ചാൽ ആ അമ്പലം അല്ല പള്ളിയാണ്, അപ്പോൾ ആ പള്ളിയിലേക്കിനെ അല്ലെന്നേരിയിൽ ആ അമ്പലത്തേക്കിനെ എവിടെയാണെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഒരു കിട്ടുന്നതിൻ്റെ എന്തെങ്കിലും ഒരു എമൗണ്ട് എനിക്കിന്ന് വിട്ടു പോകാനൊന്ന് സഹായിക്കണം എന്നല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് എടുത്തിട്ട് മനസ്സിൽ ധ്യാനിച്ച് എടുത്തിട്ട് ആ വലത്ത് കൈ ഇങ്ങനെ മേളിൽ വെച്ചിട്ട് ധ്യാനിച്ച് കിഴക്കോട്ട് നോക്കി ധ്യാനിച്ചിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്ന അഫർമേഷൻ എന്ന് പറയുന്ന മാതിരി നമ്മൾ ഇത് ഡീപ്പായിട്ട് നമ്മൾ അവിടെ സ്വപ്നം കാണുന്ന പോലെ നമ്മൾ ആഗ്രഹിക്കുന്ന ഈ വസ്തു വിറ്റ് പോകണം മാത്രമല്ല, വിറ്റ് പോയിട്ട് ഈ വസ്തു വിറ്റിട്ട് നല്ലൊരു പൈസ നമുക്ക് കിട്ടിയതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. മനസ്സിൽ സങ്കല്പിച്ചിട്ട് സങ്കല്പിച്ച് നമ്മൾ ഈ ഇതിങ്ങനെ കയ്യെ ഇങ്ങനെ നമുക്ക് പിടിച്ച് മനസ്സിതാക്കിയിട്ട് നല്ല രീതിയിൽ മനസ്സിരുത്തി ആ പൈസ കിട്ടി നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നതും ആ പൈസ എന്തെങ്കിലും നല്ല കാര്യത്തിൽ വിനിയോഗിക്കുന്നതായിട്ടുമൊക്കെ നമ്മൾ മനസ്സിൽ കരുതി ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് ഈ മണ്ണ് ഇതെല്ലാം പേപ്പർ ഇതാക്കിയിട്ട് നിങ്ങൾ ആ വസ്തുവിൽ പോയിട്ട് ഒരു പോകുമ്പോഴേ ഒരു തീപ്പെട്ടി കൂടെ കൊണ്ടുപോവുക, തീപ്പെട്ടിയോ ലൈറ്ററോ എന്തെങ്കിലും കൊണ്ടുപോവുക. അപ്പം അവിടെ പോയിട്ട് വസ്തുവിൻ്റെ നടുക്കാട്ടൊരു കുഴിയെടുത്തിട്ട് ഈ ഒരു സംഭവം അവിടെ ആ ഒരു ചെറിയൊരു കുഴി എടുത്തിട്ട് അതിനകത്ത് ഇത് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് ഈ പച്ചക്കർപ്പൂരമുണ്ട്, പച്ചക്കർപ്പൂരം ഇങ്ങനെ ഇങ്ങനെ കത്തിക്കുക. കത്തിച്ചിട്ട് ആ കത്തി തീരാൻ വെയിറ്റ് ചെയ്യേണ്ട, ആ ഒരു കത്തുന്ന ഒരു സമയത്ത് ഇങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ മേളിൽ മണ്ണിട്ട് അങ്ങ് മൂടുക. മൂടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ഈ ആഗ്രഹം സഫലീകരിക്കണേ, എൻ്റെ ഈ പറഞ്ഞ കുലദൈവങ്ങളെ അല്ലെന്ന് വരി നമ്മുടെ പൂർവികന്മാരെ അല്ലെന്ന് വരി അങ്ങനെയുള്ള അപ്പം നമ്മുടെ ഈ അടുത്തുള്ള ആരാ അല്ലെന്ന് വരി ആ ടെമ്പിളിലുള്ളതോ നമ്മുടെ വീടിനടുത്തുള്ള അങ്ങനെ ആരാന്ന് വെച്ചാൽ അത് വീ പ്രാർത്ഥിച്ചെടുത്തിട്ട് അല്ലെന്നൊരു പള്ളിയോ അത് പ്രാർത്ഥിച്ചെടുത്തിട്ട് ഇത് മൂടിയിട്ട് നമ്മളിത് മനസ്സിൽ വിചാരിച്ചിട്ട് നേരെ പുറമോട്ടൊരു ആറ് മൂന്നോ ആറോ സ്റ്റെപ്പ് നേരെ പുറമോട്ട് നടക്കുക. എന്നിട്ട് നേരെ തെക്ക് ഡയറക്ഷനിലോട്ട് തിരിഞ്ഞ് നടക്കുക. അപ്പോൾ തിരിഞ്ഞ് നോക്കല്ല, നേരെ എന്നിട്ട് നടന്നങ്ങ് പോവുക. നടന്ന് പോയിട്ട് അതിനിടയ്ക്ക് തിരിഞ്ഞ് നോക്കാൻ പാടില്ല. തിരിഞ്ഞ് നോക്കുക, നിങ്ങൾ നേരെ വീട്ടിൽ പോവുക, കഴിഞ്ഞു. അധികം താമസിക്കാതെ ആ ഒരു പ്രോപ്പർട്ടി സെയിലാകാനുള്ള നിങ്ങൾ മെയിൻ ഈ കർമ്മം ചെയ്യുമ്പോൾ വളരെ വിശ്വാസത്തോടെ വേണം ചെയ്യാൻ. പിന്നെ ഇത് കൂടാതെ നിങ്ങൾക്ക് കേതുവിൻ്റെ ബീജമന്ത്രമുണ്ട്, കേതുവിനെ പ്രീതിപ്പെടുത്താൻ ആ ഒരു സമയം ശുക്രൻ്റെ ഉണ്ട്. അല്ലെന്ന് വരിയിൽ നിങ്ങൾക്ക് ധനം കൂടുതലായിട്ടാണെന്ന രീതിയിൽ കേതുവിനെ പോസിറ്റീവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള ആ കേതുവാണ് പലയിടത്തും നമുക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. അപ്പം അതല്ലെന്ന് രീതിയിൽ നിങ്ങൾക്ക് വെറും പഴം പശുവിന് പശുവിന് കൊടുക്കാം. അല്ലെന്ന് രീതിയിൽ ചില ആൾക്കാർക്ക് കറുത്ത പട്ടിയെ വളർത്തിക്കഴിഞ്ഞാൽ പോലും കേതുവിനെ പോസിറ്റീവാക്കാം. അപ്പോൾ കേതുവാണ് പലയിടത്തും തടസ്സങ്ങൾ കൊണ്ടുവരുന്നത് ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളെ. അപ്പോൾ ഈ ഒരു കർമ്മം നിങ്ങൾ ഈ ഒരു രീതി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം ആ വസ്തു വാങ്ങിക്കാനും വിൽക്കാനും ആ പൈസ പക്ഷേ പ്രോപ്പറായിട്ട് വിനിയോഗിക്കാനും കൂടെ വേണമെന്ന് വരില്ല. ആ കേതുവും അവിടെ നമ്മുടെ ശുക്രനും കൂടെ കനിയണം. അപ്പോഴേ നിങ്ങൾക്ക് ആ ഒരു ആ ഒരു പൈസ കൊണ്ട് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് നിങ്ങളത് വേറൊരു ആവശ്യത്തിനാണത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ശുക്രനും കൂടെ പോസിറ്റീവാക്കാൻ, അല്ലെന്നൊരു ഇവിടെ നിങ്ങൾക്ക് ശുക്രനെ പോസിറ്റീവാക്കാം. വേറെ കർമ്മമെന്ന് പറഞ്ഞാൽ ഈ ഒരു പന്ത്രണ്ടും ഇരുപത്തിനാലും വയസ്സിലുള്ള പെൺകുട്ടികൾക്ക് ചെറിയ കൺമഷി, അല്ലെന്നൊരിയിലെ ലിപ്സ്റ്റിക്ക്, മേക്കപ്പ് സെറ്റ്, അങ്ങനെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ഡൊണേറ്റ് ചെയ്തെടുത്ത് ആ ഒരു ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നല്ലൊരു ഉയർച്ച കാര്യങ്ങളെ അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ കേതുവിൻ്റെ ആയിട്ടുള്ള ഈ ബീജമന്ത്രം അല്ല കേതുവിൻ്റെ ഈ പറഞ്ഞ അല്ലെന്നൊരു ഈ മൂന്ന് പഴം പശുവിന് കൊടുക്കുക. അതായത് പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റേഡിയേഷനാണ്. പശു എന്ന് പറഞ്ഞാൽ നമ്മുടെ ശുക്രനാണ്. ശുക്രന് അവിടെ കേതുവാണ് പഴം. ആ പഴം കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ന് പറഞ്ഞാൽ അത് ആ പയ്യെ നമുക്ക് ശുക്രനും പോസിറ്റീവ് ആവാം, കേതുവും പോസിറ്റീവ് ആവാം. അങ്ങനെ ഒരുപാട് കർമ്മങ്ങളുണ്ട്. വാഴയ്ക്ക് വെള്ളം ഒഴിക്കുന്നത് അതുപോലെ അങ്ങനെ ഒരുപാട് റേഡിയേഷൻ ഒരുപാട് സംഭവമുണ്ട്. ഇത് പോയി കഴിയുമ്പോഴത്തേനും ഒത്തിരി ഡീപ്പായിട്ട് പോകും. പല ആൾക്കാർക്കും ചിലപ്പോൾ വിശ്വാസമില്ല ചില കാര്യത്തിൽ. അപ്പോൾ ഇതൊക്കെ പ്രകൃതിയിൽ എനർജി ഉണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ എല്ലാം ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ചന്ദ്രനെ പോലും നമുക്ക് പലതിനും നിങ്ങൾക്ക് വയറുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ, ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട ഫുഡ് പോയ്സൺ അങ്ങനെയൊക്കെ ഉള്ളതും പോലും ഫുഡ് ദാനം ചെയ്യുക. അങ്ങനെ ഒരുപാട് കർമ്മങ്ങളും എല്ലാം ദാനധർമ്മമാണ്. ദാനധർമ്മത്തിൽ കൂടെ നമുക്ക് ഒരുപാട് ഗ്രഹങ്ങളെ പോസിറ്റീവാക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയൊക്കെ ഉള്ള വേൾഡാണിത്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഒക്കെ ഉണ്ടെന്ന് വരില്ല, ലാൽ കിതാബോ ന്യൂമറോളജിയോ മെഡിക്കൽ അസ്ട്രോളജി, പഞ്ചപക്ഷി ശാസ്ത്രം, നാഡി അസ്ട്രോളജി, വേദിക് അസ്ട്രോളജി, അങ്ങനെ എന്തെങ്കിലും ബന്ധപ്പെട്ടായിട്ടുള്ള എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ താല്പര്യം ഉണ്ടെന്ന് വരിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുമായി നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിവ് എടുക്കണമെന്ന് വരിൽ കോൺടാക്ട് നമ്പറുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇതൊക്കെ പറയാനുള്ളത്. Thanks for watching. Bye.